നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
Indian രാഷ്ട്രീയത്തിലെ സർവാദരണീയ നേതാവ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേര് തിരൂർ നഗരസഭയുടെ പുതിയ പ്രവേശന കവാടത്തിന് നൽകാനൊരുങ്ങി ഭരണസമിതി. നഗരസഭ ശുപാർശ ചൊവ്വാഴ്ച നടക്കുന്ന കൗൺസിൽ യോഗം അംഗീകരിച്ചാൽ പണി പൂർത്തിയായ കവാടത്തിൽ തെളിയുക സൗമ്യതയിലൂടെ എതിരാളികളുടെ മനസ്സിൽ പോലും സൂര്യ തേജസ്സായി ശോഭിച്ച രാഷ്ട്രീയ നേതാവിന്റെ നാമമാകും. ജില്ലാ ആശുപത്രി റോഡ് നവീകരണത്തിനാണ് നേരത്തെയുണ്ടായിരുന്ന പ്രവേശന കവാടം പൊളിച്ചത്. റോഡിന് ആവശ്യമായ സ്ഥലം വിട്ടുനൽകി പുതിയ മതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് പുതിയ ഗേറ്റും ഒരുങ്ങിക്കഴിഞ്ഞു. നേരത്തെയുണ്ടായിരുന്ന കല്ല് ഉപയോഗിച്ചുള്ള മതിലിന് പകരം പുത്തൻ മാതൃകയിലുള്ള മതിലും ഗേറ്റുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേര് നൽകുക. ചൊവ്വാഴ്ച നടക്കുന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഇതിനുള്ള ശുപാർശ അജണ്ടയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷം എതിർത്താൽ പോലും ഭൂരിപക്ഷമുള്ളതിനാൽ ഭരണസമിതിക്ക് തീരുമാനവുമായി മുന്നോട്ടു പോകാനാകും. നഗരസഭാ വളപ്പിൽ നിർമ്മിച്ചിട്ടുള്ള എസി ഓഡിറ്റോറിയത്തിന് മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ പേര് നൽകാനുള്ള ശുപാർശയും കൗൺസിൽ അജണ്ടയിലുണ്ട്. 100 പേർക്ക് ഇരിക്കാവുന്ന ശീതീകരിച്ച ഓഡിറ്റോറിയമാണ് നഗരസഭാ വളപ്പിൽ ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകളിൽ നഗരസഭാ സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നുണ്ട്. നഗരസഭാ സാംസ്കാരിക സമുച്ചയം ഇഎംഎസിന്റെ പേരിലും അന്നാര GLP school CH Muhammad കോയയുടെയും പേരിലാണ് അറിയപ്പെടുന്നത്. ഇരുവരും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിമാരാണ്. താഴെപ്പാലത്തെ നഗരസഭാ സ്റ്റേഡിയത്തിന് നൽകിയിട്ടുള്ളത് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പേരാണ്. മുൻ നഗരസഭാധ്യക്ഷൻ കെ പി മൊയ്തീൻകുട്ടിക്ക് തിരൂരിൽ രണ്ട് സ്മാരകങ്ങളുണ്ട്. സെൻട്രൽ ജംഗ്ഷനിലെ ടാക്സി സ്റ്റാൻഡും പഞ്ചമി GLP സ്കൂളും അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് നൽകിയിട്ടുള്ളത് മുൻ നഗരസഭാധ്യക്ഷൻ കെ അബൂബക്കറിന്റെ പേരാണ്. നഗരസഭാ ലൈബ്രറി കെട്ടിടം അല്ലാമ മുഹമ്മദ് ഇക്ബാലിന്റെ പേരിലാണുള്ളത്. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ കെ ദാമോദരന്റെ പേരിൽ പൊറൂരിൽ വായനശാലയുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളുടെ പേരുകളിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഒട്ടേറെ സ്മാരകങ്ങളുണ്ട്. അവയുടെ കൂട്ടത്തിലേക്ക് പുതിയൊരു അധ്യായം തുന്നിച്ചേർക്കാനൊരുങ്ങുകയാണ് തിരൂർ നഗരസഭ. EDITOR LIVE, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.